പുലാമന്തോൾ പാലൂരിൽ നിയന്ത്രണം വിട്ട ഫോർച്യൂണർ കാർ ഹോട്ടലും മരപ്പണി യൂണിറ്റും പ്രവർത്തിക്കുന്ന ഷെഡിലേക്ക് പാഞ്ഞു കയറി. കാർ ഓടിച്ചിരുന്ന യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിച്ച കാറും ഷെഡും ഒരു മോട്ടോർ ബൈക്കും അപകടത്തിൽ തകർന്നു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:45-ഓടെയാണ് സംഭവം. പുലാമന്തോൾ ഭാഗത്തു നിന്നും കുരുവമ്പലത്തേക്ക് പോകുന്ന ഫോർച്യൂണർ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാർ ഹോട്ടലും മരപ്പണി യൂണിറ്റും പ്രവർത്തിക്കുന്ന ഷെഡിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഷെഡിന്റെ ഇരുമ്പ് പൈപ്പ് ഡ്രൈവർ സീറ്റിനു മുകളിലൂടെ തുളച്ചു കയറിയെങ്കിലും ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കുരുവമ്പലം സ്വദേശി സമദ് എന്ന യുവാവാണ് വാഹനം ഓടിച്ചിരുന്നത്. കാർ നിയന്ത്രണം വിട്ടയുടൻ ഹോട്ടലിൽ മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ഇടിക്കാതിരിക്കാൻ ശ്രമിച്ചതായി ഡ്രൈവർ സമദ് പറഞ്ഞു. സമീപത്തെ മരപ്പണി യൂണിറ്റിലെ തൊഴിലാളിയുടെ ബൈക്ക് അപകടത്തിൽപ്പെട്ട ഫോർച്യൂണർ കാറിന്റെ അടിയിൽപ്പെട്ടു. ഷെഡിന്റെ മുൻഭാഗവും തകർന്നു. കാറിന്റെ മുൻഭാഗത്തും സാരമായ കേടുപാടുകൾ പറ്റി. ഹോട്ടലിൽ ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷെഡിലേക്ക് കാർ ഇടിച്ചു കയറിയത്. ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയാണുണ്ടായത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.